Wayanad വിഷയം രാജ്യസഭയിൽ വീണ്ടും ഉന്നയിച്ച ഡോ.ജോൺ ബ്രിട്ടാസ് എംപി വയനാടിനുളള കേന്ദ്ര സഹായം ഉടൻ നൽകണമെന്നും ദുരിതബാധിതർക്ക് ആശ്വാസമാകുന്ന ഒരു സഹായവും കേന്ദ്രം നൽകുന്നില്ലെന്നും ഡോ.ജോൺ ബ്രിട്ടാസ് എംപി രാജ്യസഭയിൽ പറഞ്ഞു.
You are our de facto ambassador. We consider you like that, sir. Sir, Wayanad calamity is the test case to prove the status of center-state relations in this country. Madam, you are listening to it. Further, it underscores the gross neglect and discrimination.
Doctor John Brittas, madam, you are listening will be deleted because the Honorable Finance Minister has always been very alert.
Yes.
Am I right?
She has been super alert to Kerala, sir.
Go ahead.
Yeah. She has been super alert. Sir, further it underscores the gross neglect and discrimination that the union shows to an opposition ruled state. Sir, when Kerala was struck with the worst natural calamity, you and the House were magnanimous enough to express solidarity with Kerala. Though the responses from a couple of powerful union ministers were not very positive, we were optimistic as the Prime Minister visited the ravaged areas of Wayanad and also interacted with the people in distress. So the pictures that emanated out of the visit made our hearts brimming with emotions and certainly hopes, sir. Who can forget the picture wherein one of the victims, a child sitting on the lap of the Prime Minister, forgetting her trauma, stroking the neatly trimmed white beard of our Honorable Prime Minister. Sir, now I stand with a heavy heart that even after eight months, Kerala is still awaiting the help of Union government for relief and rehabilitation.
Sibi ദില്ലിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. സിബി, അതായത് വലിയൊരു ദുരന്തം കേരളത്തിലുണ്ടായിട്ട്, വയനാട്ടിലുണ്ടായിട്ട് എട്ട് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും കേന്ദ്ര സഹായത്തിന് വേണ്ടി നമ്മൾക്ക് കാത്തു നിൽക്കേണ്ടി വരികയാണ്. ഒന്നും നമുക്ക് നൽകിയിട്ടില്ല. ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധം എങ്ങനെ ആകരുത് എന്നതിന്റെ ഏറ്റവും വലിയ കാഴ്ചയാണ് വയനാട്ടിൽ കേന്ദ്രം നമ്മളോട് കാണിച്ചതെന്നാണോ ഡോ.ജോൺ ബ്രിട്ടാസ് ഇപ്പോൾ സഭയിൽ പറഞ്ഞിരിക്കുന്നത്?
ആ മനു, ഇന്നിപ്പോൾ രാജ്യസഭയിൽ ശൂന്യവേളയിലാണ് അദ്ദേഹം വയനാട് വിഷയം വീണ്ടും ഇന്നിപ്പോൾ രാജ്യസഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ പലതവണ ഈ ഇടതുപക്ഷ എം പിമാർ ഈ വയനാട് വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചിരുന്നു. ഇന്നിപ്പോൾ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനും രാജ്യസഭയിലുണ്ടായിരുന്നു. അവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും വയനാട്ടിൽ ഒരു രൂപ കഴിഞ്ഞ എട്ട് മാസമായി ദുരന്തമുണ്ടായി എട്ട് മാസമായിട്ടും കേന്ദ്ര സഹായം ലഭ്യമാകാൻ ഇനിയും വൈകുന്നു, അല്ലെങ്കിൽ ഇതുവരെയും കേന്ദ്ര സഹായം ലഭ്യമായിട്ടില്ല എന്ന് ജോൺ ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, ഈ വലിയൊരു ദുരന്തത്തിന്റെ മുഖത്ത് ഈ രണ്ട് മുണ്ടക്കൈ ചൂരൽമല ആ പഞ്ചായത്തുള്ളപ്പോൾ ആ പഞ്ചായത്തിനെല്ലാം നിലയും പുനരധിവസിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. പക്ഷേ ഇപ്പോഴും കേന്ദ്ര സഹായം ലഭ്യമായിട്ടില്ല. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം നിലയും കേന്ദ്രം ഉടൻ സഹായം നൽകുമ്പോഴും കേരളത്തെ ഇപ്പോഴും അവഗണിക്കുകയാണ്. കഴിഞ്ഞ എട്ട് മാസമായി കൃത്യമായ കണക്കുകളടക്കം എല്ലാം നിലയും സംസ്ഥാന സർക്കാർ നൽകി കഴിഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും രണ്ടായിരം കോടി രൂപയോളം പാക്കേജ് ആവശ്യപ്പെട്ട് പലതവണ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഈ ഒരു സഹായം നൽകാൻ ലഭ്യ തയ്യാറായിട്ടില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ ദിവസം നോക്കൂലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തെ അവഹേളിച്ച ധനകാര്യമന്ത്രി എന്നാൽ ഈ കാര്യത്തിൽ ഇപ്പോഴും മൗനത്തിൽ തുടരുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇനിയിപ്പോൾ ഇതിൽ വേണ്ടത് രണ്ടായിരത്തി ഒരു ഇരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ പാക്കേജാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനുവേണ്ടിയെല്ലാം തന്നെ കഴിഞ്ഞ നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെ വിശദമായ P D N A report സമർപ്പിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും ഈ ഒരു സഹായം സംബന്ധിച്ച് ഇപ്പോഴും ഒരു നിലപാട് കേന്ദ്രം വ്യക്തമാക്കുന്നില്ല. ഈ കൂടുതൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട അർഹമായ പരിഗണന പോലും നൽകുന്നില്ല. മാത്രമല്ല, അവിടെ നടത്തിയ ദുരിതാശ്വാസ അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിന്റെ ആ ഫണ്ട് ഉൾപ്പെടെ ദുരിതാശ്വാസ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും പിടിച്ചെടുക്കുന്ന രീതി കൂടി തുടർന്നു. കൂടാതെ ചില വായ്പകൾ അഞ്ഞൂറ് കോടിയോളം വായ്പയായിട്ട് അനുവദിച്ചെങ്കിലും അത് ഈ ഒരു മാർച്ച് മുപ്പത്തി ഒന്നിന് മുൻപായി അത് അത് ചെലവഴിക്കുമെന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അങ്ങനെ ചെലവഴിക്കാൻ കഴിയില്ല. കാരണം അവർ പുനരധിവാസ പ്രവർത്തനമെല്ലാം തന്നെയും ഏറെ നീണ്ട മാസങ്ങൾ നീണ്ട ഒരു പ്രവർത്തനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിലെല്ലാം തന്നെയും ഇളവ് വേണമെന്നും കൂടുതൽ കേന്ദ്ര സഹായം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ ജോൺ ബ്രിട്ടാസ് എം പി രാജ്യസഭയിൽ സംസാരിച്ചത്. അതേസമയം തന്നെ ഇന്നിപ്പോൾ പാർലമെന്റിന് പുറത്ത് ഡി എം കെയുടെയും സി പി ഐഎമ്മിൻ്റെയും എം പിമാർ ഇന്ന് ഈ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ടും പാർലമെന്റിന് പുറത്ത് വലിയ പ്രതിഷേധം തീർക്കുകയും ചെയ്തു. അതുകൂടാതെ V Sivadasan M P M പിയും അദ്ദേഹം സ്റ്റാർലിങ്കുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയാലും അത് അനുവദിച്ചില്ല. മനു.
ശരി ശരി സിബി. സിബിയാണ് ദില്ലിയിൽ നിന്ന് ആ വിവരങ്ങൾ നൽകിയത്.